എല്ലാ വർഷവും ലോക നാളികേര ദിനമായി സെപ്റ്റംബർ 2-ന് ആചരിക്കാറുണ്ട്. ഏഷ്യൻ പസഫിക് coconut കമ്മ്യൂണിറ്റിയാണ് ഈ ദിനം ആചരിക്കാൻ ആദ്യം തുടക്കം കുറിച്ചത്. 2009 മുതൽ തുടങ്ങി ഈ ദിനാചരണത്തിന്റെ ഉദ്ദേശം ആരോഗ്യപരമായും വിപണിപരമായും നാളികേരത്തിനുള്ള പ്രാധാന്യം ലോകത്തിന് മുൻപിൽ ഉയർത്തിക്കാട്ടുക എന്നത് മാത്രമാണ്. കേരളം തിങ്ങുന്ന നമ്മുടെ കേരള നാടിനെ സംബന്ധിച്ചിടത്തോളം നാളികേരം എന്നത് കേരളത്തിൽ ഉത്ഭവിച്ചതുപോലെയാണ് അനുഭവപ്പെട്ടിട്ടുള്ളത്. അത്രയേറെ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് നാളികേരം. ഇങ്ങനെയൊക്കെയാണെങ്കിലും ലോകത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ ഉത്തരമായി പറയുക ഇന്ത്യയല്ല. അതിൽ ഞെട്ടേണ്ട കാര്യമില്ല, സംഭവം സത്യം തന്നെയാണ്. അപ്പോൾ പിന്നെ അത് ഏത് രാജ്യമാണെന്നാണ് എല്ലാവരുടെ മനസ്സിൽ ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഇന്തോനേഷ്യയാണ് നാളികേര ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന രാജ്യം. ലോകത്താകെ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങയിൽ കാൽഭാഗവും ഈ രാജ്യത്ത് നിന്നാണ് ഉത്ഭവിക്കുന്നത്. 24.4% നാളികേരവും ഈ രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആകെ 1,71,90,328 മെട്രിക് ടണ്ണാണ് നാളികേരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. വെളിച്ചെണ്ണ കയറ്റുമതിയിലും ഈ രാജ്യം തന്നെയാണ് മുൻപിൽ നിൽക്കുന്നത്. ആഗോള വിപണിയിലെ വെളിച്ചെണ്ണയുടെ 67 എണ്ണം ഇന്തോനേഷ്യയിൽ നിന്നാണ് എത്തുന്നതും. നാളികേര ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഫിലിപ്പൈൻസാണ്. 1,49,31,158 മെട്രിക് ടൺ നാളികേരം ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മൂന്നാമതാണ് ഇന്ത്യയുടെ സ്ഥാനം. 1,33,17,000 ടൺ നാളികേരമാണ് 2022 കണക്കനുസരിച്ച് ഉൽപ്പാദിപ്പിച്ചത്. ബ്രസീലിനാണ് ഇന്ത്യക്ക് പിന്നിലുള്ള സ്ഥാനം. ഈ രാജ്യം 27,44,418 മെട്രിക് ടൺ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ബ്രസീലിന് പിന്നിൽ വരുന്നത് ശ്രീലങ്കയാണ്. 22,04,150 മെട്രിക് ടണ്ണാണ് പ്രതിവർഷ നാളികേര ഉൽപ്പാദനം ശ്രീലങ്കയിൽ. പിന്നീട് യഥാക്രമം Vietnam, Papua New Guinea, Myanmar, Mexico, Thailand, Malaysia, Ghana, Tanzania തുടങ്ങിയ രാജ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ചൈനയും ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. 17-ാം സ്ഥാനത്താണ് ചൈനയുടെ സ്ഥാനം. ക്യൂബ 41-ാം സ്ഥാനത്തും പാകിസ്ഥാൻ 42-ാം സ്ഥാനത്തുമാണ് നിൽക്കുന്നത്. ഇന്ത്യയിൽ നാളികേരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന നാട് കേരളമാണെങ്കിലും നാളികേര ഉൽപ്പാദനത്തിൽ മൂന്നാം സ്ഥാനത്താണ് കേരളം. കർണാടകയാണ് ഒന്നാം സ്ഥാനത്ത്. 2023-24 വർഷ രണ്ടാം പാദ കണക്കെടുപ്പിൽ കർണാടക 726 കോടി തേങ്ങയാണ് ഉൽപ്പാദിപ്പിച്ചിരുന്നത്. തമിഴ്നാട് 578 കോടി നാളികേരം ഉൽപ്പാദിപ്പിച്ചിരുന്നു. കേരളം ഉൽപ്പാദിപ്പിച്ചത് 564 കോടി നാളികേരമാണ്. കേരളം 2017-18 വരെ റെക്കോർഡ് നിലവാരത്തിൽ നാളികേര ഉൽപ്പാദനം നടത്തുകയുണ്ടായിരുന്നു. 845 കോടി നാളികേരമാണ് ആ വർഷത്തിൽ കേരളം ഉൽപ്പാദിപ്പിച്ചത്. സംസ്ഥാനത്ത് നാളികേര കൃഷി വലിയ തോതിൽ കുറയുന്നതായി കണക്കുകൾ പറയുന്നുണ്ട്. കേരളത്തിൽ നാളികേര കൃഷി 2000 കാലഘട്ടത്തിൽ 9.2 ലക്ഷം ഹെക്ടറിലുണ്ടായിരുന്നു. ഇന്നത് കുറഞ്ഞ് 7.59 ലക്ഷം ഹെക്ടറിലേക്ക് എത്തിയിരിക്കുകയാണ്.